ഇന്നത്തെ കുക്കറി ഷോയിലേക്ക് സ്വാഗതം. ഒരു നാടൻ ഞണ്ട് കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു കിലോ ഞണ്ടാണിത്. നമുക്കാദ്യം ഇതൊന്ന് വൃത്തിയാക്കാം. മാറ്റാം. അപ്പോൾ ഇങ്ങനെയാണ് ഞണ്ട് വൃത്തിയാക്കുന്ന വിധം. അതായത് ഈ തോടടർത്തിയെടുക്കുക, തോടടർത്തിയെടുക്കുക, അകത്തുള്ള ഈ വേസ്റ്റൊക്കെ എടുത്ത് എടുത്ത് കളയുക. ഇങ്ങനെയാണ്. അതുപോലെ ഇതും എടുത്ത് കളയുക, രണ്ട് കഷ്ണമാക്കുക. ഇതിന്റെ കാല് കാണിച്ചു തരാം. ഇനി നല്ലപോലെ നാലോ അഞ്ചോ വെള്ളത്തിൽ ഇത് കഴുകുക, കഴുകി വൃത്തിയാക്കുക. ഞണ്ട് നല്ലപോലെ ഇപ്പോൾ വൃത്തിയാക്കി കഴിഞ്ഞു. ഒരു കിലോ ഞണ്ടിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഈ കാണുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, പതിനഞ്ച് ചുവന്ന മുളക്, ഒരു ടീസ്പൂൺ ചെറുജീരകം, ഒരു ടീസ്പൂൺ പെരുംജീരകം, മൂന്ന് പച്ചമുളക്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഉലുവ. ഒരു ടീസ്പൂൺ ഉലുവയുടെ ആവശ്യമില്ല, ഒരു പിഞ്ച് ഉലുവയാണത്. കറിവേപ്പില, തേങ്ങ, ഉള്ളി വഴറ്റിയത്, രണ്ട് ടൊമാറ്റോ, പത്തല്ലി വെള്ളുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. തേങ്ങയും മല്ലിയും മുളകും ചേർത്ത് അരച്ചതാണ്. അരച്ച ഇനി ഇതിൽ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഇതിലിപ്പം തക്കാളി ചേർത്തു. ഇനി വഴറ്റിയ ഉള്ളി ചേർക്കുകയാണ്. ചെറുജീരകം, കുരുമുളക് പൊടി, ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളത് ഗ്യാസിലോട്ട് വയ്ക്കുക. ഇതിപ്പോൾ ഗ്യാസ് അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. ഇനി ഇത് തിളച്ച് വരുമ്പോൾ നമ്മളിതിൽ ഞണ്ട് ആഡ് ചെയ്യും.
ഇപ്പോൾ ഈ അരവ് മസാല തിളച്ച് വന്നിരിക്കുകയാണ്, നല്ലപോലെ തിളച്ചിരിക്കുകയാണ്. ഈ തിളച്ച അരവിലേക്ക് ഞണ്ട് ആഡ് ചെയ്യാണ്. നമ്മൾ ഞണ്ട് ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഈ മസാലയിൽ, ഈ ഈ അരവ് മസാലയിൽ അല്പം വെള്ളക്കുറവുണ്ട്, വെള്ളം കുറഞ്ഞതുപോലെ തോന്നുന്നു. നമുക്കിതിൽ വെള്ളം ചേർക്കാവുന്നുള്ളൂ. ചൂട് അല്പം ചൂടുവെള്ളം ചേർക്കാം ഇതിന്റെ കട്ടി കുറക്കാനായിട്ട്. ഏകദേശം ഇരുപത് മിനിറ്റോളം നമ്മൾ അടുപ്പിൽ തന്നെ വെക്കുക, ഗ്യാസിൽ വെക്കുക. ഇരുപത് മിനിറ്റ് സമയമെങ്കിലും എടുക്കും ഇത് വേവാനായിട്ട്. അതിനുശേഷം നമുക്ക് ബാക്കി ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഞണ്ട് ഏകദേശം റെഡിയാവാറായി. ഇനി നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുകയാണ്. ഇത് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റാണ്. ചെറുജീരകം, പെരുംജീരകം മിക്സ് ചെയ്തത്, പച്ചമുളക്, ഉലുവ പൊടി, കറിവേപ്പില. ഇതെല്ലാം ഒന്നും കൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അല്പസമയത്തേക്ക് ഇതൊന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്നും കൂടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഗ്യാസിൽ വെക്കുക. അപ്പോൾ നമ്മുടെ നാടൻ ഞണ്ട് കറി റെഡിയായി.